ഹായ് ഗൈസ്, പുതിയ എപ്പിസോഡും വീണ്ടും സ്വാഗതം. ഞാനേ ഒരു വീഡിയോ കണ്ടു. വീഡിയോ ഇടാത്ത കോപ്പിറൈറ്റ് വരും വിചാരിച്ചിട്ടാ. അപ്പോൾ കാൽക്കുലേറ്ററിലൊരു കണക്ക്, അതായത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ കാരണം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ സൈറ്റിൽ ചെയ്യണ ഈ സിസ്റ്റം അല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആ സംഭവം വീഡിയോ കണ്ട് ചെയ്ത് നോക്കി, സംഭവം അതേപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് അതിൻ്റെ സംഭവം. അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഓക്കെ,
അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ഞാൻ രണ്ട് calculator എടുത്തിട്ടുണ്ട്. ഒന്ന് സയൻറ്റിഫിക് ആണ്. അപ്പോൾ അതിൽ തന്നെ ആദ്യം ഫസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം 50 + 50 × 2 കിട്ടേണ്ട ആൻസർ എത്രയാണ്? 150 അതിൽ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് സാധയിൽ നോക്കി നോക്കാം. സെയിം മെത്തേഡ് തന്നെ, 50 + 50 × 2 കണ്ടോ, 200. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നമുക്ക് മൊബൈലും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. സെയിം മെത്തേഡ് പോലെ തന്നെ, പക്ഷേ അത് മൊബൈലിൽ കിട്ടിയത് 150 ആണ്. അപ്പോൾ ഇതിൻ്റെ കാരണം വ്യക്തമായിട്ട് അറിയണവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതിൽ രണ്ടിലും സെയിം ആക്കിയിട്ട് സാധയിലാട്ടോ കറക്റ്റ് ആൻസർ കിട്ടി. നിഷ എന്തോ പറയുന്നുണ്ട്.
എന്നെ പോലെ പഠിച്ചാൻ വിട്ട കാലത്ത് പഠിച്ചാത്ത എല്ലാവർക്കും വേണ്ടി വീഡിയോ സമർപ്പിക്കുന്നു.
അതെ, അതാണ് നിഷി പറഞ്ഞ കാര്യം. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.